പോരാട്ടമാണ് പോരാട്ടമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് വികസനത്തിന്റെ പുത്തൻ കാഴ്ചപ്പാടുകളുമായി വർഗീയതയ്ക്കും അഴിമതിക്കുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ
അല്ല, നമ്മുടെ ജനഹൃദയങ്ങളിൽ മുഴുവൻ ആവേശോജ്വലമായ സ്വീകരണം നൽകിക്കൊണ്ടാണ് ഈ ജാഥ കേരളത്തിലുടനീളം കടന്നു വരുന്നത്. അതുകൊണ്ട് ഈ ജാഥയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഈ ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ നേരുന്നതോടൊപ്പം ഒരു പുതുയുഗ കേരളം പടുത്തുയർത്തുന്നത്.
U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, പുതുയുഗ യാത്ര സിന്ദാബാദ്, പുതുയുഗ യാത്ര സിന്ദാബാദ്, വി ഡി സതീശൻ നേതാവേ, വി ഡി സതീശൻ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ജനലക്ഷങ്ങൾ പിന്നാലെ, ജനലക്ഷങ്ങൾ പിന്നാലെ, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്,
പുതുയുഗ യാത്ര സിന്ദാബാദ്, പുതുയുഗ യാത്ര സിന്ദാബാദ്. വി ഡി സതീശൻ നേതാവേ, വി ഡി സതീശൻ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ജനലക്ഷങ്ങൾ പിന്നാലെ, ജനലക്ഷങ്ങൾ പിന്നാലെ. U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, U D F സിന്ദാബാദ്, വി ഡി സതീശൻ സിന്ദാബാദ്, U D F Zindabad,
U D F സിന്ദാബാദ്, വി ഡി സതീശൻ സിന്ദാബാദ്, U D F. മാരുടെ പൈതൃകവും കഠിനാധ്വാനികളായ പ്രവാസികളുടെ വിയർപ്പും ചേർന്ന കൊണ്ടോട്ടിയുടെ വിരിമാറിലേക്ക് കേരള നിയമസഭയിലെ പടത്തലവൻ.
എന്താ ഇത് കഥ? കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ തന്നെ, ലോക്കൽ ബോഡി സെലക്ഷൻ കഴിഞ്ഞപ്പോ തന്നെ ഇവിടുത്തെ ഇടതുപക്ഷം സി പി എമ്മും ബാക്കിയുള്ളവരൊക്കെ ആകെ വരണ്ടിരിക്കുകയായിരുന്നു. എന്തേപ്പ ഈ സംഭവിച്ചത് എന്നുള്ളത് അവർക്ക് ഉൾക്കൊള്ളാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. ഒരു പത്ത് നൂറ് പഞ്ചായത്തുള്ളതിൽ ചോറ് തിന്നപ്പോ നാല് വറ്റ് വിരലുമലൊട്ടി എന്ന് പറഞ്ഞതുപോലെ ഒരു നാല് പഞ്ചായത്ത് മാത്രം, ബാക്കിയൊക്കെ പോയി. സതീശന്റെ ഈ ജാഥ ഞങ്ങോട്ട് പോകുമ്പോ അടിച്ച് തുടച്ചുള്ളതും കൂടി കൊണ്ടുപോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
ഏറ്റവും പ്രിയപ്പെട്ട യു ഡി എഫിന്റെ പ്രവർത്തകന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അനന്തപുരിയിൽ യു ഡി എഫിന്റെ ഭരണമായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഈ യാത്രയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
വി ഡി സതീശൻ സാർ നിങ്ങളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ സാദരം സവിനയം ക്ഷണിച്ചു.
കേരള രാഷ്ട്രീയത്തിലെ മായാത്ത മുദ്ര, യു ഡി എഫിന്റെ കരുത്തിന്റെ ചാലത്തിൽ, സമവായ രാഷ്ട്രീയത്തിന്റെ തന്ത്രത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർ കൊണ്ടോട്ടിയിലെ ഈ മഹാസ്വീകരണ മഹാസമ്മേളനത്തെ.